ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Erumapetty ഗ്രാമപഞ്ചായത്തിന്റെയും തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെയും സഹകരണത്തോടെ നടപ്പാക്കുന്ന മുട്ടിക്കൽ സാംസ്കാരിക നിലയം നവീകരണത്തിന്റെയും സമഗ്ര വികസനത്തിന്റെയും ഉദ്ഘാടനം നടന്നു. മുട്ടിക്കൽ സാംസ്കാരിക നിലയം പരിസരത്ത് നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ ഉദ്ഘാടനം ചെയ്തു.
പതിമൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് മുട്ടിക്കൽ സാംസ്കാരിക നിലയം നവീകരിച്ചത്. നവീകരിച്ച സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M K Jose, E S Suresh, P M Saji, M P Ajayan, K B Babita, സഹകരണ bank president you are Krishnankutty, Kudumbashree chairperson Nakula Pramod തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Erumapetty.